വെല്ലുവിളിയിൽ അടിപതറി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. മാങ്കൂട്ടം വിഷയമെടുത്തിട്ട് കോൺഗ്രസിലെ സ്ഥാനാർത്ഥികളെ താറടിക്കാനുള്ള പോലീസ് വഴിയുള്ള CPM ശ്രമിച്ചത് അപ്പാടെ ചീറ്റിപ്പോയിരിക്കുകയാണ്. അടൂർ സ്ഥാനാർത്ഥി ഫെന്നി നൈനാനെ കുടുക്കാൻ നോക്കിയ CPM തന്ത്രമാണ് പാളിപ്പോയത്. നിലവിൽ CPI ഭരിക്കുന്ന സിറ്റിംഗ് സീറ്റ് കൈവിട്ടു പോകുമെന്ന ഭയമാണ് മാങ്കൂട്ടം കേസിൽ കുടുക്കി ഫെന്നി നൈനാനെ സ്ഥാനാർത്ഥിത്വത്തിൽ നിന്നും കളയാൻ നോക്കിയത്. പക്ഷേ CPMന്റെ ആ തന്ത്രം 3G ആയിപ്പോയി. മാങ്കൂട്ടത്തിനെതിരെ വന്ന രണ്ടാമത്തെ കേസിൽ FIR register ചെയ്തപ്പോൾ രാഹുലിനെ മാത്രം പ്രതി ചേർത്താണ് FIR തയ്യാറാക്കിയത്. ഈ കേസിൽ ഫെന്നി നൈനാനാണ് പെൺകുട്ടിയെ റിസോർട്ടിൽ എത്തിച്ചതും തിരികെ കൊണ്ടുപോയതുമെന്നൊരു ആക്ഷേപം ഉണ്ടായിരുന്നു. അപ്പോൾ തന്നെ ആ ആരോപണത്തിനെതിരെ വെല്ലുവിളിയുമായിട്ട് ഫെന്നി നൈനാൻ രംഗത്ത് വന്നിരുന്നു. വ്യാജ പരാതി എന്നും ആവർത്തിച്ച ഫെന്നി നൈനാൻ പോലീസ് അന്വേഷിച്ച് എന്തെങ്കിലും തെളിവുണ്ടെങ്കിൽ സ്ഥാനാർത്ഥിത്വം പിൻവലിക്കാൻ താൻ തയ്യാറാണെന്നും വ്യക്തമാക്കുകയായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിന്റെ മുൻകൂർ ജാമ്യ ഹർജി തള്ളിക്കളയാനുള്ള നീക്കമാണിതെന്നും പരാതി നൽകിയത് ആണാണോ പെണ്ണാണോ എന്ന് പോലും അറിയില്ല എന്നും ഏത് വാഹനത്തിൽ എവിടേക്കാണ് കൊണ്ടുപോയതെന്നും വ്യക്തമാക്കണമെന്നും ഫെന്നി നൈനാൻ വെല്ലുവിളിച്ചിരുന്നു. ഏത് ഹോം സ്റ്റേയിലേക്കാണ് കയറ്റിക്കൊണ്ടുപോയതെന്ന് അവരെ എങ്ങോട്ടാണ് കൊണ്ടുപോയതെന്നും വ്യക്തമാക്കണം എന്നും ഫെന്നി നൈനാൻ വെല്ലുവിളിക്കുന്ന ആ വീഡിയോ നമുക്കൊന്ന് കാണാം.
ഈ ഗുരുതര ആരോപണമാണ് ഇപ്പോൾ ഒരു പരാതിയിലൂടെ വന്നിരിക്കുന്നത് KPCC president. എന്താണ് പറയാനുള്ളത്?
മാധ്യമങ്ങളിലൂടെയാണ് ഇങ്ങനൊരു സംഭവം ഇപ്പം അറിയാനിടയുണ്ടായത്. ഒരു കാര്യം ആദ്യമേ തന്നെ പറയാൻ ആഗ്രഹിക്കുകയാണ്. പച്ചക്കള്ളമാണ് ആ പരാതിയിൽ മുഴുവനായി എഴുതി പിടിപ്പിച്ചിരിക്കുന്നത്. കാരണം എന്റെ പേരെടുത്ത് പറഞ്ഞുകൊണ്ടാണ് അങ്ങനെ ഒരു ആരോപണം വന്നിരിക്കുന്നത്. ഞാൻ മനസ്സാൽ അറിയാത്ത ഒരു ആരോപണമാണ് ഇപ്പോൾ എനിക്കെതിരെ ഉയർന്നിരിക്കുന്നത്. ഈ എലക്ഷൻ സമയത്ത്, കഴിഞ്ഞ കാലങ്ങളിലും എലക്ഷൻ സമയമാവുമ്പോൾ വ്യക്തിപരമായി ആക്രമിക്കുവാൻ കഴിഞ്ഞ കാലങ്ങളിലും ഇത്തരം പ്രവർത്തികൾ ഇത്തരം ആളുകളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. ഇനിയും ഇത്തരം ആരോപണങ്ങൾ വരുമെന്ന് എനിക്ക് അറിയാമായിരുന്നു. പക്ഷേ ഇത്രയും ക്രൂരമായ രീതിയിൽ അതുണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. ഈ പരാതി പറഞ്ഞ ആ വ്യക്തിയെ എനിക്ക് അറിവില്ല. പക്ഷേ ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടില്ല എന്ന് എനിക്ക് പരിപൂർണമായ ബോധ്യമുണ്ട്. മനസാക്ഷി ഒരു തരിമ്പെങ്കിലും, ഒരുപാടൊന്നും വേണ്ട, ഒരു തരിമ്പെങ്കിലും ഉണ്ടായിരുന്നുവെങ്കിൽ അവർ അങ്ങനെ ഒരു പരാതി എഴുതത്തില്ലായിരുന്നു. മനസാക്ഷി ഒരു തരിമ്പ് പോലുമില്ല എന്ന് എനിക്ക് പരിപൂർണമായി ബോധ്യപ്പെട്ടു. കാരണം അവർ ഒരു ആവശ്യവുമില്ലാതെ ഞാൻ മനസ്സാലറിയാത്ത ഒരു കാര്യത്തിൽ എൻ്റെ പേരും കൂടെ ഉൾപ്പെടുത്തി ഇങ്ങനെ ഒരു പരാതി നൽകിയിരിക്കുന്നത്.
എന്തടിസ്ഥാനത്തിലാണ് ഇത്തരം പച്ചക്കള്ളങ്ങൾ ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഇത് വലിയൊരു ഗൂഢാലോചനയുടെ ഭാഗമാണ്. ക്രിമിനൽ ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് ഈ ഇലക്ഷൻ സമയത്ത് വീണ്ടും ഇത്തരം ആരോപണങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനു മുന്നേയും പലവിധമായ ആരോപണങ്ങൾ എൻ്റെ പേരിൽ എഴുതി ഇവിടെ മാധ്യമങ്ങളിലൂടെ പറഞ്ഞിട്ടുണ്ട്. ഒരു കേസിലെങ്കിലും ഒരു തെളിവെങ്കിലും ഇവിടുത്തെ മാധ്യമങ്ങളുടെ മുന്നിലൂടെ അത് കഴിഞ്ഞ ആരോപണങ്ങൾക്ക് ശേഷം കൊടുക്കുവാനോ
ഈ പർട്ടിക്കുലർ കക്ഷി അറിയത്തില്ലെന്നാണോ പറയുന്നത് ഈ പരാതിക്കാരി?
ഉറപ്പായിട്ടും ഇങ്ങനൊരു കക്ഷിയെ എനിക്ക് അറിയത്തില്ല, ഇങ്ങനൊരു സംഭവം നടന്നിട്ടില്ല. എക്സ് ഓർ വൈ ആരാണെങ്കിലും ഇങ്ങനൊരു സംഭവം എനിക്ക് അറിവുള്ളതല്ല. എന്നിട്ടും എൻ്റെ പേരിലാണ് ഈ ആരോപണം. വെറും വ്യാജ വാർത്തയാണ്, പച്ചക്കള്ളം.
ഈ ഇലക്ഷൻ കമ്മിറ്റി ഓഫീസ് പൂട്ടി ഫെനി മുങ്ങിയെന്ന തരത്തിലും
ഒരു വാർത്ത ഞാനിങ്ങനെ കാണാനിടയുണ്ടായി. ഈ ഇലക്ഷൻ കമ്മിറ്റി ഓഫീസ് ഈ ആരോപണം വരുന്നതിന് മുമ്പേ ഇത് ഇവിടെ ആളുകളും ഇവിടെ ഇത് തുറന്നു കിടക്കുന്നതായ വിഷ്വൽസ് നിങ്ങളുടെ ആരെങ്കിലും കയ്യിലുണ്ടോ? ഈ ഇലക്ഷൻ കമ്മിറ്റി ഓഫീസ് രാവിലെ തുറന്ന് ഇവിടുന്ന് മെറ്റീരിയൽസ് എടുത്ത് ഇവിടുത്തെ സ്ഥാനാർത്ഥി എന്ന നിലയിൽ ഞാനും ഇവിടുത്തെ പ്രവർത്തകരും വീട് വീടാന്തരം വീടുകൾ കയറി വോട്ട് അഭ്യർത്ഥിക്കുന്ന പരിപാടിയാണ് ഇവിടെ നടക്കുന്നത്. അല്ലാതെ ഇലക്ഷൻ കമ്മിറ്റി ഓഫീസിൽ ഇരുന്ന് വട്ടം കൂടിയിരുന്നുള്ള ചർച്ചകളല്ല ഇവിടെ നടക്കുന്നത്. വീണ്ടും വീണ്ടും വ്യാജ വാർത്തകളാണ് മാധ്യമങ്ങളിലൂടെ ഇവർ സൃഷ്ടിക്കുന്നത്. ഒന്ന് രണ്ട് കാര്യങ്ങളോട് പറയാനുള്ളത്, ഈ വാർത്തയുമായി ബന്ധപ്പെട്ട് അടിയന്തരമായ നിയമ നടപടി ഞാൻ സ്വീകരിക്കുകയാണ്. DGPക്ക് ഇതുമായി ബന്ധപ്പെട്ട ഒരു പരാതി ഞാൻ മെയിലിലൂടെ ഫോർവേഡ് ചെയ്തിട്ടുണ്ട്. വക്കീലുമായി ആലോചിച്ച് നാളെ തന്നെ ഈ വാർത്തയ്ക്കെതിരെ, ഈ വ്യക്തിക്കെതിരെ ഞാൻ അടിയന്തരമായ നിയമ നടപടികൾ സ്വീകരിക്കും. അതോടൊപ്പം തന്നെ ഇപ്പോൾ ഇത് ഉയർന്നു വരുന്നതിൻ്റെ ലക്ഷ്യം നാളെ രാഹുൽ മാങ്കൂട്ടത്തിൽ MLAയുടെ ജാമ്യ ഹർജി പരിഗണിക്കാനിരിക്കുകയാണ്. അത് തള്ളിക്കുവാൻ വേണ്ടി കൂടിയാണോ ഇപ്പോൾ പുകമറ സൃഷ്ടിച്ചുകൊണ്ട് പുതിയൊരു പരാതി, വ്യാജ പരാതി സൃഷ്ടിച്ചതെന്ന് ഞാൻ സംശയിക്കുകയാണ്.
ഈ പരാതിയിൽ സ്വാഭാവികമായും നിങ്ങൾ രണ്ടുപേരുടെയും പേരുള്ള സ്ഥിതിക്ക് DGPയുടെ കയ്യിലേക്ക് പരാതി എത്തിയ ഘട്ടത്തിൽ കേസ് വരും എന്നുള്ള കാര്യം ഉറപ്പാണ്.
അതെ,
താങ്കൾ ഇതിനകത്തിൽ പ്രതിയാകുന്നുള്ള കാര്യം ഏറെക്കുറെ ഉറപ്പാണ്. അപ്പോൾ എന്താണ് അടുത്ത നിയമം? മുൻകൂർ ജാമ്യം?
ഇല്ല, നിയമപരമായ എന്ത് നടപടി സ്വീകരിക്കാനും ഞാൻ തയ്യാറാണ്. കാരണം ഞാൻ ഇങ്ങനൊരു കാര്യം ചെയ്തിട്ടില്ല എന്ന് പരിപൂർണമായി എനിക്ക് ബോധ്യമുള്ള അടിസ്ഥാനത്തിൽ എന്ത് നിയമ നടപടിയും, പോലീസ് അറസ്റ്റ് ചെയ്തോട്ടെ, റിമാൻഡ് ചെയ്തോട്ടെ, എന്ത് കാര്യങ്ങൾ ചെയ്തോട്ടെ, എനിക്കൊരു ഭയവുമില്ല. ഞാൻ നീതിക്ക് വേണ്ടി പോരാടും, സത്യം വിജയിക്കും. കോടതിയിൽ എനിക്ക് പരിപൂർണമായ വിശ്വാസമുണ്ട്. ഇന്നലകളിൽ ഉള്ള കേസുകളിലും കോടതികളിൽ നിന്ന് എനിക്ക് അനുകൂലമായ വിധികളെ ഇന്നലകളിൽ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ കോടതിയിൽ എനിക്ക് പരിപൂർണമായി
സ്ഥാനാർത്ഥിയായിട്ട് ഇവിടെ വോട്ട് ഇവിടെ കാണുമോ?
ഈ നാളെ മുതൽ തെരഞ്ഞെടുപ്പ് തുടരും.
ഉറപ്പായിട്ടും. ഇപ്പോഴും ഞാൻ വീട് കയറിക്കൊണ്ടിരിക്കുകയായിരുന്നു. വീട് കയറിയ സ്ഥലത്തു നിന്നാണ് കടന്നു വന്നത്. ഇനിയും ഇത് കഴിഞ്ഞ് വീടുകൾ കയറാൻ പോവുകയാണ്.
ഇപ്പൊ ഈ ഒരു
അത് പരാതിക്കാരിയെ വ്യക്തിപരമായിട്ട് എനിക്കറിയത്തില്ല. കാരണം ഇങ്ങനൊരു സംഭവം ഞാൻ ജീവിതത്തിൽ ചെയ്തിട്ടില്ല.
ഈ മുൻപും ഇത്തരത്തിലൊരു കാറിൽ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി ഒരു പെൺകുട്ടിയുമായി പോയി എന്ന് ഒരു ആരോപണം ഉണ്ടായിരുന്നു. അത്തരത്തിലൊരു സംഭവം ഏതെങ്കിലും ഘട്ടത്തിലുണ്ടായിരുന്നു?
എൻ്റെ ജീവിതത്തിൽ ഇന്നേ വരെ, എനിക്ക് 27 വയസ്സായി, ഇന്നേ വരെ അങ്ങനൊരു സംഭവം എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല.
ഈ വെല്ലുവിളിയിൽ അടിപതറിയ CPM കളി മാറ്റിക്കളിച്ചു. FIR ഇട്ടപ്പോൾ ഫെന്നിയെ ഒഴിവാക്കി. ഒരു നുണക്കഥ അധികകാലം കൊണ്ടുപോകാനാകില്ല എന്ന ഉറച്ച വിശ്വാസം CPM-നെ കൊണ്ടത് ചെയ്യിച്ചു. ഈ പെൺകുട്ടിയുടെ പരാതി വരുന്ന തൊട്ട് മുൻപ് മാങ്കൂട്ടത്തിന്റെ ആദ്യ കേസുമായി ബന്ധപ്പെട്ട് ഫെന്നിയുടെ വീട്ടിൽ കയറി പോലീസ് അമ്മയോട് മോശമായി പെരുമാറുകയും അതിനെ പോലീസ് സ്റ്റേഷൻ യൂത്ത് കോൺഗ്രസ് ഉപരോധിക്കുകയും ചെയ്തിരുന്നു. കൂടാതെ KPCCക്കും ഹൈക്കമാൻഡും ഉൾപ്പെടെയാണ് പെൺകുട്ടി പരാതി കൊടുത്തത്. പ്രിയങ്ക ഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കും പരാതി പോയിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. 2023 സെപ്റ്റംബർ മുതൽ രാഹുൽ മാങ്കൂട്ടത്തിലുമായി പരിചയമുണ്ടെന്ന് യുവതി പരാതിയിൽ പറയുന്നു. പ്രണയം നടിച്ച രാഹുൽ അടുത്തുകൂടി വിവാഹം കഴിക്കാമെന്ന വാഗ്ദാനം നൽകി പിന്നീട് ഹോം സ്റ്റേയിൽ എത്തിച്ച് ബലാത്സംഗം ചെയ്തു എന്നാണ് പരാതിയിലെ പ്രധാന ആരോപണം. ഈ ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിൽ ബലാത്സംഗം IPC 376, വിശ്വാസവഞ്ചന തുടങ്ങിയ വകുപ്പുകൾ ചുമത്തിയാണ് ക്രൈംബ്രാഞ്ച് നിലവിൽ FIR register ചെയ്തിരിക്കുന്നത്. അതേസമയം രാഹുലിനെ കടക്കാൻ സഹായിച്ച ഡ്രൈവറിനെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. കൂടാതെ രാഹുലിന്റെ ജാമ്യ ഹർജി ഇപ്പോൾ കോടതി തള്ളിയിട്ടുമുണ്ട്.